ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ എന്റെ ഉള്ളിയൊക്കെ ആയിട്ട് നിൽക്കണമെന്നല്ലേ? ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഇന്ന് firos പുറത്ത് പോയപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ടു. അപ്പോൾ വിചാരിച്ചു നേരെ കൈയോടെ കറി വെക്കാൻ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറിയൊക്കെ.
അറിയില്ല, ഉള്ളി നേരാക്കിയ കണ്ണിന്ന് വെള്ളം വരുന്നുള്ളത് ഉറപ്പല്ലേ.
അപ്പോൾ ഇതാ കുറേ കരഞ്ഞിട്ടായാലും ഉള്ളിയുടെ പരിപാടി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളിയും പച്ചമുളകും പൊട്ടാറ്റോയും കൂടി റെഡിയാക്കി കൊടുത്താൽ പിന്നെ കറി ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. കറി ഉണ്ടാക്കുന്നത് firos. firos കറി ഉണ്ടാക്കിയ പ്രത്യേക ടേസ്റ്റാണ്. പ്രത്യേക ചിക്കനൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരും. അപ്പോൾ രാത്രി ചിക്കൻ കൊടുന്നാൽ അധികം firos കറി ഉണ്ടാക്കാറ്. അപ്പോൾ അതാ ഉള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ പൊട്ടാറ്റോ ഉണ്ടാക്കണം, തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളകൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ റെഡിയാക്കി കൊടുത്താൽ firos കറി ഉണ്ടാക്കിക്കോളാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൺചട്ടിയിലാട്ടോ ചിക്കൻ കറി വെക്കാൻ പോണത്. അപ്പോൾ നമുക്ക് കറി വെക്കാം. അപ്പോൾ അതാ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ അപ്പോൾ അതാ വെളിച്ചെണ്ണ. അപ്പം നമുക്കിതാ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 ഉള്ളിയാണ് കേട്ടോ. അത് വേറെ ഒന്നുകൊണ്ടല്ല, പിന്നെ 2 നേരത്തിനുള്ള കറിയായിട്ടാണ് ഉണ്ടാക്കണേ. ഇന്നത്തേക്കും ഇന്ന് രാത്രിക്കേക്കും നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയും കൂടി ആയിട്ടാട്ടോ അപ്പോൾ ഉണ്ടാക്കണേ. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നല്ലേ, അപ്പോൾ പണി കുറച്ച് ലാഭമാവാൻ വിചാരിച്ചിട്ടാണ് രാവിലത്തേക്കും കൂടി ഒരുമിച്ച് വെച്ചത് കേട്ടോ. ഞാനേ ക്യാമറ കണ്ടപ്പോഴേ അവനൊന്ന് ചെറിയ കുട്ടിയാവാൻ നോക്കിയതാ. ചില ആളുകൾ അങ്ങനെയല്ല, ക്യാമറ കാണുമ്പോൾ ഒന്നും കൂടി ചെറുതാവും അല്ലേ നിഷിത്തു?
അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ ഉള്ളി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് കുക്കായി വന്നോട്ടെ.
എന്നെ കുറിച്ചിട്ട് ഒരു ABCD അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. യാതൊരുവിധ അറിവില്ലാത്ത ഇപ്പോഴാണ് ഓരോ കറികളും വെക്കാനും ഓരോ എന്ത് ഫുഡാണെങ്കിലും എന്നാലും കുറച്ചൊക്കെ വെക്കാൻ പഠിച്ചത് കേട്ടോ. എന്നാലും എനിക്ക് ബിരിയാണി വെക്കാൻ അറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ബിരിയാണി, അതുപോലെ ഞണ്ട്, കൂന്തൽ അങ്ങനത്തെ ഒന്നും ഇപ്പോഴും വെക്കാൻ അറിയില്ല കേട്ടോ. അതൊക്കെ ഉണ്ടാകുമ്പോൾ വേഗം firos ഏൽപ്പിക്കാന്നല്ലാതെ അതിമൊക്കെ മെനക്കെടാൻ പോക്കില്ല കേട്ടോ. ചില്ലറ ചില്ലറ ചെറിയ ചെറിയ കറികളൊക്കെ വെക്കാന്നല്ലാതെ സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നും വെക്കാനോ ഉണ്ടാക്കാനോ ഒന്നും ഇപ്പോഴും അറിയില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ ഉമ്മൊക്കെ പറയാറുണ്ട്, നീ എപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കാന്ന്. പച്ചമുളകും കിഴങ്ങൊക്കെ ഇതാ വെന്ത് വരുന്നുണ്ട് കേട്ടോ. 2 ദിവസമായിട്ടുള്ളൂ മഴ മാറിയിട്ട്. അപ്പോഴേക്ക് എന്ത് ചൂടാന്നറിയോ, നല്ല ചൂടാ അവിടെയൊക്കെ. അപ്പം നമുക്കിപ്പോൾ ദാ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാം.
മഞ്ഞപ്പൊടിയുടെ സ്മെല്ല് മാറിയപ്പോഴത്തേന് ബാക്കിയുള്ള മസാലകളൊക്കെ ചേർക്കണം കേട്ടോ. ഒക്കെ ലേശിച്ച് ചേർക്കുന്നുള്ളൂ, ഓവറായിട്ടൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇവിടെ ഓവറായിട്ട് എരിവോ കാര്യങ്ങളോ ഇട്ടാൽ പറ്റൂല. മോൾക്ക് തീരെ എരിവ് പറ്റൂല. അതുകൊണ്ട് തന്നെ എരിവ് വളരെ കമ്മിയാക്കിയിട്ടാണ് ഇടാറുള്ളത്. ചിക്കൻ കൊടുന്നാലൊക്കെ അധികം firos കേട്ടോ കറി വെക്കാറ്. ഇന്ന് firos കാക്കൊരു മടി, ഇന്ന് എന്നെ വെച്ചോ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനത് വെച്ചതാണ്. firos ഖാനെ കണ്ടിങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മസാലകളാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മളിനി ചിക്കൻ ചേർക്കാൻ പോവാം കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അതും കൂടി ചേർക്കുകയാണ്. ഇവിടെ മോനിക്കൊരു പരിപാടിയുണ്ട്, എന്താണെന്നറിയോ? അവന് പിന്നെ രാവിലത്തെ ഭക്ഷണത്തിൽ വല്ല കടലയോ പയറോ അല്ലെങ്കിൽ മുട്ടയോ അങ്ങനെയൊക്കെ വേണം. ഉച്ചയ്ക്ക് പച്ചക്കറി വേണം. ഉച്ചയ്ക്ക് മീനാണെങ്കിലും അവനക്ക് ഈ പച്ചമീനൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഉണക്കലാണെങ്കിൽ അവൻ നല്ല ഭക്ഷണം കഴിക്കും. അപ്പോൾ അവനക്ക് ഉച്ചയ്ക്ക് അങ്ങനെ വേണം, രാത്രി ചിക്കനും വേണം. അത് ഇപ്പോൾ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ഒരിക്കൽ ടീച്ചർ ക്ലാസ് എടുത്തു. അപ്പോൾ ക്ലാസ് എടുത്തപ്പോൾ ടീച്ചർ പറഞ്ഞത്ര നമ്മൾ ഏറ്റവും കൂടുതൽ വെജിറ്റബിൾസും പിന്നെ പയർവർഗ്ഗങ്ങളും ഇതൊക്കെ കഴിക്കണമെന്ന്. അപ്പം അന്ന് അതിന് ശേഷമാണ് കേട്ടോ അവനക്ക് ഇങ്ങനെ ഒരു ശീലം വന്നത്, രാത്രി അവൻ ചിക്കൻ വേണമെന്ന്. ഇന്നിപ്പോൾ സ്കൂളിൽ പോയപ്പോൾ സ്കൂൾ വിട്ടിട്ട് മോൻ്റെ സ്കൂളൊക്കെ വിട്ടിട്ട് തിരിച്ച് വരുമ്പോഴാണ് firos ചോദിച്ചത് പിന്നെ ചിക്കൻ വാങ്ങണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട വാങ്ങണ്ട, അപ്പം 2 ദിവസമായിട്ട് കല്യാണത്തിന് ചിക്കൻ തന്നെ ആയിരുന്നല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട ഇന്ന് വാങ്ങണ്ട, ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വാങ്ങാൻ പറഞ്ഞു. അപ്പം തന്നെ അവൻ വാശി പിടിച്ചിരിക്കണേ, ചിക്കൻ വേണം, ചിക്കൻ ഇല്ലാതെ ഞാൻ വീട്ടിലേക്ക് വരൂലാന്ന്. അപ്പം നോക്കിയപ്പോൾ കട തുറന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ പോയിട്ടാണ് firos chicken വാങ്ങി വന്നത്. അപ്പം ഞാൻ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി പിന്നെ ചപ്പാത്തിയാണ് കേട്ടോ ബാക്കിയുള്ളത്. ചിക്കൻ കറി ഇതാ നല്ല കുറുകി വന്ന നല്ല കറിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുക്കളയൊക്കെ ഫുൾ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പണി കഴിഞ്ഞ് അടുക്കള ഇങ്ങനെ ക്ലീൻ ആയി കിടക്കുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേക സുഖമല്ലേ.